നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഐൽ ഓഫ് വൈറ്റ് എന്ന ദ്വീപിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളാണ്. ഇതിലാദ്യം ഞങ്ങൾ പോയത് നീഡിൽസ് എന്ന പാർക്കിലാണ്. പൊതുവേ തിരക്കുള്ള പാർക്കാണ്, എങ്കിലും അത് വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് തിരക്ക് വളരെ കുറവായിരുന്നു. കാഴ്ചകൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഭംഗിയിൽ കാണാൻ സാധിച്ചു. അതിലെന്നെ അതിശയിപ്പിച്ച ഒരു സാധനമാണ് ഈ സിപ്പ് കാർ. ഇതുവരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സിപ്പ് കാറിലിരുന്നു കൊണ്ട് ഈ ഭംഗി ആസ്വദിക്കുമ്പോൾ മറ്റൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ് ഉണ്ടായത്. ഇത് ഞങ്ങളെ താഴോട്ട് ഈ സിപ്പ് കാറിൽ താഴെ കടൽ കരയിലോട്ട് കൊണ്ട് ഇറക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് നമ്മൾ ബോട്ട് സർവീസ് എടുക്കുക. ഒരിക്കൽ നമ്മളിവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, കരയിലോട്ട് ഈ സിപ്പ് കാറിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ രണ്ട് ബോട്ട് സർവീസാണുള്ളത്. ഒന്ന് സ്പീഡ് ബോട്ടും ഒന്ന് നോർമൽ ബോട്ടും. നോർമൽ ബോട്ടിൽ ഒരു 10-25 മുകളിലുള്ള ആൾക്കാരെ കൊണ്ടുപോകുന്ന, വളരെ പതുക്കെ കാഴ്ചകളെല്ലാം കാണിച്ച് കൊണ്ടുപോകുന്ന ഒരു ബോട്ടും, പിന്നെ 15 മിനിറ്റ്സ് ടൈം പീരീഡുള്ള വളരെ സ്പീഡ് ബോട്ട്. അതിൽ ലിമിറ്റഡ് ആൾക്കാർ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളെടുത്തിരുന്നത് സ്പീഡ് ബോട്ടായിരുന്നു. അങ്ങനെ സ്പീഡ് ബോട്ട് കാത്ത് ഞങ്ങൾ ആ കടൽക്കരയിൽ നിന്നു. അവിടുത്തെ ആ ഒരു ബോട്ട് സർവീസ് എല്ലാം പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് ലൈഫ് ജാക്കറ്റൊക്കെ തന്ന് നമ്മളെ ബോട്ടിനകത്തോട്ട് കയറ്റി. ആദ്യം ആ ബോട്ട് ഓടിക്കുന്ന ആൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ള ഇൻസ്ട്രക്ഷൻ തരും. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ കാഴ്ചകൾ കാണിക്കാനായി കൊണ്ടുപോകും. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കടലിലോട്ട് ഇറങ്ങി നിൽക്കുന്ന മൂന്ന് പാറകളും ആ ഒരു ലൈറ്റ് ഹൗസും. ദൂരെ നിന്ന് കാണാനും വളരെ മനോഹരമാണ് ആ കാഴ്ചകൾ. മറ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പ്രത്യേകതരം എക്സ്പീരിയൻസ് തന്നെയാണത്.
ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ബ്ലാക്ക് മാൻ ചിൻ എന്ന ഒരു വലിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ബ്ലാക്ക് ഗാങ് ചിങ് എന്നാണ് കേട്ടോ. ബ്ലാക്ക് ഗാങ് ചിങ്. ഈ സ്ഥലത്ത് കാടിനകത്ത് ഒരു പാർക്ക്, ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക്, പിള്ളേർക്ക് കളിക്കാനും പിള്ളേർക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ എല്ലാവർക്കും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ എല്ലാം കോമണായി എനിക്ക് കാണാൻ സാധിച്ചത് ഡൈനോസറിൻ്റെ മിനിയേച്ചറുകളാണ്. യന്ത്രനിർമ്മിതമാണ്. ആൾക്കാരുടെ മൂവ്മെൻറ്റ്സ് ഡിറ്റക്റ്റ് ചെയ്തിട്ട് സൗണ്ട് പുറപ്പെടുവിക്കുന്ന, പിന്നെ അരുവികൾ, കാടുകൾ, ഇതൊക്കെ തന്നെയാണ് പൊതുവെ ഈ ഒരു ഐൽ ഓഫ് വൈറ്റിൻ്റെ ഒരു പിക്ചർ. സമുദ്രനിരപ്പിൽ നിന്ന് 2000 അടി മുകളിലായതുകൊണ്ട് ഇവിടെ നിന്ന് കടലിലോട്ടുള്ള കാഴ്ച മറ്റൊരു എക്സ്പീരിയൻസാണ്. അത്യാവശ്യം തണുപ്പുള്ള ഒരു സ്ഥലമാണ്. പൊതുവേ യൂറോപ്യൻ കൺട്രി തണുപ്പാണെങ്കിലും സമ്മറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പിനൊരു ക്ഷാമം അല്ലെങ്കിൽ ഒരു കുറവുണ്ടാവും. പക്ഷേ ഇവിടെ അതില്ല. നമ്മൾ പലതരം വാട്ടർ തീം പാർക്കുകൾ കണ്ടിട്ടുണ്ടെങ്കിലും അവിടെയെല്ലാം നോർമൽ സ്വിമ്മിംഗ് പൂൾസുകളാണ് പൊതുവെ കാണാൻ സാധിക്കുക. പക്ഷേ ഇവിടെ അതിൽ നിന്നും വ്യത്യസ്തമായി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത വാട്ടർ ബാഗാണ്. എന്തായാലും മറ്റ് പല വാട്ടർ തീം പാർക്കുകളേക്കാളും കുറച്ചും കൂടെ വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് തന്നെയാണത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please comment, like and subscribe.